വൈദിക കാലഘട്ടത്തിലെ ക്രൂരതകൾ നിറഞ്ഞ യാഗസംസ്കാരത്തെക്കുറിച്ച് നാം പലയിടങ്ങളിലും വായിച്ചു മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നാസ്തിക ദർശനപരമായ ബുദ്ധമതം വളരെ ശക്തമായി തന്നെ വൈദിക മത സംസ്കാരത്തെ എതിർത്തിട്ടുള്ളതാണ്. എന്നാൽ ജൈനമത വിഭാഗത്തിലുള്ളവർ വേദത്തെയും വൈദിക സംസ്കാരത്തെയും നഖശിഖാന്തം എതിർക്കുന്ന ഗ്രന്ഥഭാഗം നമുക്ക് പൊതുവെ വിരളമായിട്ടേ കാണാനാകൂ. അത്തരത്തിലുള്ള ഒരു ശക്തമായ വിമർശനത്തെക്കുറിച്ച് ഇന്ന് ചാർവാകൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിലൂടെ ജൈനമതം വൈദിക സംസ്കാരത്തെ, വൈദിക സംസ്കാരത്തിന്റെ ക്രൂരതകളെ എത്രമാത്രം എതിർത്തിരുന്നു എന്നുള്ളതും ബോധ്യപ്പെടാൻ ഇതുപകരിക്കും. അക്കാലത്തെ പല മതങ്ങളും വൈദിക സംസ്കാരത്തിന്റെ ഈ ക്രൂരതകളെ എതിർത്തിരുന്നു. ജൈനമത വിശ്വാസികളുടെ ഈ എതിർപ്പിനെ അതേ രീതിയിൽ തന്നെ സനാതനധർമ്മ ഗ്രന്ഥത്തിന്റെ കർത്താവ് തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. ഇതിനേക്കാൾ ഭീകരമായിട്ടാകാം അന്നത്തെ കാലത്ത് സനാതനധർമ്മങ്ങളെയും സനാതന സംസ്കാരത്തെയും ജൈനമത സന്യാസികൾ വിമർശിച്ചിട്ടുണ്ടാകുക. പക്ഷേ ലഭ്യമായിട്ടുള്ള ഇതുപോലും എത്രത്തോളം ക്രൂരമായിരുന്നു സനാതനധർമ്മത്തിന്റെ യാഗസംസ്കാരം എന്ന് നമുക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. വേനമഹാരാജാവിനോട് ആ ജൈന സന്യാസി തുടർന്ന് പറയുന്ന ഭാഗമാണ് ഇത്. ഒരു ജൈന സന്യാസി വേനമഹാരാജാവിന്റെ രാജസദസ്സിൽ എത്തുന്ന കാര്യം കഴിഞ്ഞ ഭാഗത്ത് ചാർവാകൻ പറഞ്ഞിരുന്നല്ലോ. അതിന്റെ തുടർച്ചയാണ് ഈ ഭാഗവും. വേനമഹാരാജാവിനോട് ആ ജൈന സന്യാസി തുടർന്ന് പറയുന്ന ഭാഗമാണ് അടുത്തത്. അന്യദേവം പ്രവക്ഷ്യാമി വേദാനാം കർമ്മദാരുണം. വേദാനാം അവരുടെ വേദങ്ങളുടെ, അന്യത് ദാരുണം കർമ്മ ഏവച മറ്റൊരു ദാരുണമായ കർമ്മങ്ങളെക്കുറിച്ചും അഹം പ്രവക്ഷ്യാമി ഞാൻ വിവരിച്ചു പറഞ്ഞു തരാം. വേദത്തിൽ അതിദാരുണമായ കൊലകളാണ് പ്രതിപാദിച്ചിട്ടുള്ളത് എന്നും അതിന്റെ രീതികൾ അത്തരത്തിൽ രക്തപങ്കിലമാണ് എന്നും അത് ഞാൻ പറഞ്ഞു തരാം എന്നും അദ്ദേഹം രാജാവിനോട് പറയുന്നു. യഥാതിഥിർഗൃഹേയാതി മഹോക്ഷം പചതേ ദ്വിജ അജം വാ രാജരാജേന്ദ്ര അതിഥിം പരിഭോജയേത്. ഹേ രാജരാജേന്ദ്ര, അല്ലയോ മഹാരാജാവേ, യഥാ ദ്വിജഹ അതിഥിഹി, എപ്പോഴാണോ ഒരു ബ്രാഹ്മണൻ ഒരു അതിഥിയായിട്ട് ഗൃഹേയാതി വീട്ടിൽ വരുന്നത്, തഥാ അപ്പോൾ മഹോക്ഷം അജം വ, ആ സമയത്ത് ഒരു കാളക്കുട്ടിയെയോ അഥവാ ഒരു ആടിനെയോ പചതേ കൊന്ന് പാചകം ചെയ്യണം അഥവാ പാചകം ചെയ്യുന്നു. എന്നിട്ട് അതിഥിം പരിഭോജയേത്, അതിഥിയായ ബ്രാഹ്മണന് വിളമ്പുന്നു, കഴിക്കാൻ നൽകുന്നു, ബ്രാഹ്മണനെ സന്തോഷിപ്പിക്കുന്നു എന്നർത്ഥം. അതിഥി ദേവോഭവ എന്ന സംസ്കാരത്തെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന സനാതന ധർമ്മികൾക്ക് അതിഥി എന്നത് എപ്പോഴും ഒരു ബ്രാഹ്മണനാണ് എന്ന സത്യം അറിയുന്നുണ്ടോ എന്നറിയില്ല. ഒരു ബ്രാഹ്മണൻ വീട്ടിൽ അതിഥിയായി വന്നാൽ ഒരു കാളയെ എങ്കിലും അറുത്ത് കറിവെച്ച് അതിഥിയെ സന്തോഷിപ്പിക്കണം എന്നതാണ് ആ സംസ്കാരം പറയുന്നത്. ജൈന സന്യാസി ഇത് വളരെ വ്യക്തമായി ഇവിടെ തുറന്നു പറയുന്നു. ഒരു ബ്രാഹ്മണൻ വീട്ടിൽ അതിഥിയായി വരുന്നതോടെ ഒരു പശുവിന്റെ ജീവൻ തന്നെ പോകുന്നു. അതിനാൽ ഗോഘ്നൻ എന്നൊരു പര്യായം തന്നെ ബ്രാഹ്മണൻ എന്ന പദത്തിനുണ്ട്. അത് വേദത്തിലും നമുക്ക് കാണാം. ഋഗ്വേദത്തിലും നമുക്ക് ബ്രാഹ്മണന് ഗോഘ്നൻ എന്ന ഒരു പദം കാണാൻ കഴിയും. ഗോഘ്നൻ എന്ന് പറഞ്ഞാൽ ഗോക്കളെ കൊല്ലുന്നവൻ അഥവാ പശുക്കളെ കൊല്ലുന്നവൻ എന്നാണ് അർത്ഥം. മാത്രമല്ല, പലതരത്തിലുള്ള യാഗങ്ങളും ഈ വൈദിക സംസ്കാരത്തിൽ ഉണ്ടായിരുന്നു എന്നും ആ ഓരോ യാഗത്തിലും ഏതെല്ലാം മൃഗത്തെയാണ് കൊന്നൊടുക്കുന്നത് എന്നും അദ്ദേഹം ഇവിടെ ഓരോന്നോരോന്നായി രാജാവിനെ അറിയിക്കുന്നു. അശ്വമേധ മഖേ അശ്വം ഗോമേധേ വൃഷമേവ ച നരമേധേ നരം രാജൻ വാജപേയേ തഥാഹ്യജാൻ. രാജൻ, അല്ലയോ രാജാവേ, അശ്വമേധമഖേ അശ്വമേധയാഗത്തിൽ അശ്വം കുതിരയെയും ഗോമേധേ ഗോമേധയാഗത്തിൽ വൃഷം ഏവച പശുവിനെയോ കാളയെയോ നരമേധേ നരം നരമേധത്തിൽ മനുഷ്യനെ തന്നെയും തഥാ വാജപേയേഹി അതുപോലെ തന്നെ വാജപേയയാഗത്തിലാകട്ടെ അജാൻ ആടുകളെയുമാണ് കൊല്ലുന്നത്. രാജസൂയേ മഹാരാജ പ്രാണിനാം ഘാതനം ബഹു പുണ്ടരീകേ ഗജം ഹന്യാദ് ഗജമേധേധ കുഞ്ചരം. മഹാരാജ രാജാവേ, രാജസൂയേ രാജസൂയത്തിലാകട്ടെ ബഹുപ്രാണിനാം ഘാതനം പല വിധത്തിലുള്ള ജീവികളുടെ വധം നടക്കുന്നുണ്ട്. പുണ്ടരീകേ ഗജം ഹന്യാത് പുണ്ടരീകത്തിൽ പുണ്ടരീകയാഗത്തിൽ കുട്ടിയാനകളെയാണ് കൊല്ലുന്നത്. അഥ ഗജമേധേ കുഞ്ചരം ഹന്യാത് എന്നാൽ ഗജമേധയാഗത്തിൽ അഥവാ ഗജമേധത്തിൽ കുഞ്ചരം ഹന്യാത് ആനകളെ തന്നെ കൊല്ലുന്നു. സൗത്രാമണ്യാം പശുമേധ്യമേതദേവ പ്രദൃശ്യതേ നാനാരൂപേഷു സർവേഷു സൂയതാം നൃപനന്ദന. അല്ലയോ നൃപനന്ദന, അല്ലയോ രാജനന്ദന, രാജാവേ, സൂയതാം കേട്ടാലും സൗത്രാമണ്യാം സൗത്രാമണി എന്ന യാഗത്തിലാകട്ടെ പശുമേധ്യം പശുവിനെ തന്നെ കൊല്ലണം. നാനാരൂപേഷു സർവേഷു ഇപ്രകാരം എല്ലാ തരത്തിലുമുള്ള യാഗങ്ങളിലും ഏതദേവ പ്രദൃശ്യതേ ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. യച്ഛാപി ദീയതേ ദാനം കിം തദ്ദാനസ്യ ലക്ഷണം ജ്ഞേയം തദന്നമുച്ഛിഷ്ടം ക്രിയതേ ഭൂരിഭോജനം തത്ര കിം ദൃശ്യതേ ധർമ്മ കിം ഫലം തത്ര ഭൂപതേ. യത് ച ദാനം ദീയതേ, യാതൊരു ദാനമാണോ നൽകുന്നത്, തത് ദാനസ്യ ലക്ഷണം കിം, ആ ദാനത്തിന്റെ ലക്ഷണം എന്താണ്, ആ ദാനം എങ്ങനെയുള്ളതായിരിക്കണം. ഭൂരിഭോജനം ക്രിയതേ ചേത്, ആവശ്യത്തിൽ കവിഞ്ഞ ഭക്ഷണം ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് പോലും ഉച്ഛിഷ്ടം ഇതി ജ്ഞേയം, ഉച്ഛിഷ്ടമാണ് എന്നറിയണം. കാരണം നൂറുകണക്കിന് പശുക്കളെയും മൃഗങ്ങളെയും കൊന്നൊടുക്കിയിട്ട് നടത്തുന്ന യാഗത്തിൽ ആയിരക്കണക്കിന് പേരുടെ ആഹാരമാണ് അവിടെ വ്യർത്ഥമാക്കി കളയുന്നത്. അങ്ങനെ ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാക്കി വെക്കുന്ന ഈ ആഹാരം പോലും ഒരുതരം ഉച്ഛിഷ്ടം എന്ന പദം കൊണ്ടേ വിശേഷിപ്പിക്കാൻ കഴിയൂ. തത്ര കിം ധർമ്മ ദൃശ്യതേ, അവിടെ എന്ത് ധർമ്മമാണ് കാണാനുള്ളത്? ഇത്തരത്തിൽ കൊന്നു കൊല വിളിച്ച് രക്തരൂക്ഷിതമായിട്ടുള്ള ഈ യാഗം നടത്തുമ്പോൾ അതിലെന്ത് ധർമ്മമാണ് കാണാൻ കഴിയുക? തത്ര കിം ഫലം, അവിടെ എന്ത് ഫലമാണ് ലഭിക്കുക? ഇത്തരത്തിൽ വൈദിക സംസ്കാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള സകല ആരാധനകളും രക്തത്താൽ കുതിർന്നതാണ് എന്ന ജൈന സന്യാസി രാജാവിനോട് പറഞ്ഞ് സമർത്ഥിക്കുന്നു. ജീവനെ നശിപ്പിച്ചുകൊണ്ടുള്ള ഈ യാഗ സംസ്കാരത്തിൽ എവിടെയാണ് ദയ, കാരുണ്യം എന്നിവയുള്ളത്? ദയയോ കാരുണ്യമോ ഇല്ലാത്ത, ജീവന് സംരക്ഷണം പോലും നൽകാത്ത ഏത് ധർമ്മമാണ് ധർമ്മമായിട്ട് സ്വീകരിക്കാൻ കഴിയുക? വേദത്തിൽ മറ്റു ജീവികളുടെ ജീവനെടുത്തുകൊണ്ടാണ് അനുഗ്രഹം ചൊരിയുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതായി പറയുന്നത്. ഇതിലൂടെ ഓരോ യാഗവും ഓരോ കശാപ്പുശാലയായി തന്നെ മാറുന്നു എന്ന അന്നത്തെ അവസ്ഥയെ എത്രത്തോളമാണ് ജൈന സന്യാസികൾ എതിർത്തിരുന്നത്, ജൈന മതം എതിർത്തിരുന്നത് എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ടും സനാതന വിശ്വാസികൾ പറയുന്നത് അവരുടെ സംസ്കാരം സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മൂർത്തിമദ്ഭാവമായിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പൊള്ളത്തരമാണ് ജൈന സന്യാസിയുടെ ഈ വാക്കുകളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട് കിട്ടുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.